നമസ്കാരം. masappadi കേസിൽ നിർണായക കണ്ടെത്തലുമായി കേന്ദ്രം. masappadi കേസിൽ 185 കോടിയുടെ അഴിമതി നടന്നെന്നാണ് കേന്ദ്ര സർക്കാർ കണ്ടെത്തൽ. SFIO അന്വേഷണത്തിലെ കണ്ടെത്തൽ ഡൽഹി ഹൈക്കോടതിയിൽ കേന്ദ്രം സമർപ്പിച്ചു. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിന്മേൽ മറ്റ് അന്വേഷണം പാടില്ലെന്ന വാദവും നിലനിൽക്കില്ല. അഴിമതി രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് ഭീഷണിയാണെന്നും ഡൽഹി ഹൈക്കോടതി കേന്ദ്രവും ആദായ നികുതി വകുപ്പും അറിയിച്ചു. CMRLൽ KSIDCയുടെ ഓഹരി പങ്കാളിത്തമുള്ളതിനാൽ പൊതുതാൽപര്യ പരിധിയിൽ വരും. കമ്മീഷൻ ഉത്തരവ് വന്നതുകൊണ്ട് മറ്റ് നടപടികൾ പാടില്ലെന്ന വാദം നിലനിൽക്കില്ല. നിയമം അനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാനാകുമെന്നും ആദായ നികുതി വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു. കോർപ്പറേറ്റ് സ്ഥാപനത്തെ ഉപയോഗിച്ച് cmrl നടത്തിയത് സങ്കല്പത്തിനും അപ്പുറത്തുള്ള അഴിമതിയെന്ന് കേന്ദ്രം കോടതി അറിയിച്ചു. cmrl ചെലവുകൾ പെരുപ്പിച്ചു കാട്ടി അഴിമതി പണം കണക്കിൽപ്പെടുത്തി. ചരക്ക് നീക്കത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും കോടികൾ ചെലവിട്ടെന്ന് വ്യാജ ബില്ലുകൾ ഉണ്ടാക്കിയെന്നും ഡൽഹി ഹൈക്കോടതിയിൽ കേന്ദ്രവും ആദായ നികുതി വകുപ്പും വ്യക്തമാക്കി. അതേസമയം നേരത്തെ masappadi വിവാദത്തിൽ ഉൾപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് സർവീസ് ടാക്സ് രജിസ്ട്രേഷനില്ലെന്ന് മാത്യു കുഴൽനാടൻ MLA വ്യക്തമാക്കിയിരുന്നു. ബംഗളൂരു കമ്മീഷണറേറ്റിൽ നിന്നുള്ള രേഖ പുറത്തുവിട്ടുകൊണ്ടായിരുന്നു MLA ഇക്കാര്യം വ്യക്തമാക്കിയത്. നികുതി അടച്ചെന്ന ധനമന്ത്രി KN ബാലഗോപാലിന്റെ പ്രസ്താവന CPM കള്ളം പറയിപ്പിച്ചതാണ്. വീണ വിജയന്റെ സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ വിവരങ്ങൾ തേടി വിവരാവകാശ അപേക്ഷ നൽകിയിരുന്നുവെന്ന് മാത്യു കുഴൽനാടൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിവരങ്ങൾ ലഭ്യമല്ലെന്നാണ് മറുപടി കിട്ടിയത്. വീണയെ സംരക്ഷിക്കാൻ ധനമന്ത്രിയെ കൊണ്ട് CPM കള്ളം പറയിപ്പിച്ചു. 1.72 കോടിക്ക് നികുതി അടച്ചോ എന്നതായിരുന്നു തന്റെ ചോദ്യം. നിയമപ്രകാരം സംസ്ഥാനത്തിന് കിട്ടേണ്ട നികുതി കിട്ടി എന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. 2017 മുതലുള്ള GSTയുടെ കാര്യമാണ് മന്ത്രി വെളിപ്പെടുത്തിയത്. masappadi കേസിൽ രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യ ഇടപാട് എന്നതായിരുന്നു CPMന്റെ ആദ്യ ന്യായീകരണം. GST അടച്ചതിനാൽ അഴിമതിയല്ലെന്നതായിരുന്നു CPM പറഞ്ഞത്. 1.72 കോടിക്ക് GST അടച്ചെന്നായിരുന്നു CPM ആവർത്തിച്ചത്. അക്കാര്യത്തിൽ പരിശോധന ആവശ്യപ്പെട്ട് ധനമന്ത്രിക്ക് താൻ കത്ത് നൽകിയിരുന്നു. സംസ്ഥാനത്തിന് കിട്ടേണ്ട നികുതി കിട്ടിയെന്നായിരുന്നു ധനമന്ത്രിയുടെ പ്രതികരണം. വീണയ്ക്ക് സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നില്ല. CMRLൽ നിന്ന് എക്സാലോജിക്കിലേക്ക് പോയ പണം അഴിമതി പണമെന്നാണ് SFIO കോടതിയിൽ അറിയിച്ചത്. ഇതേ കാര്യത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നതായിരുന്നു തന്റെ ആവശ്യം. 1.72 കോടി രൂപയിൽ GSTക്ക് മുമ്പ് എത്ര രൂപ വീണയ്ക്ക് ലഭിച്ചെന്നത് അന്വേഷിക്കണം. 1.72 കോടി രൂപയ്ക്ക് മുഴുവനായി നികുതി അടച്ചെന്ന് ആരും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയും CPMും മറുപടി പറയണം. ചില പോരാട്ടങ്ങളിൽ ദൈവം കൂടെ നിൽക്കും. masappadi case മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അനുമതി പാർട്ടി തനിക്ക് തന്നിട്ടുണ്ടെന്നും അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിരുന്നു.